ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ പക്ഷിപ്പനിയെക്കുറിച്ചാണ്. നമ്മുടെ കേരളത്തിൽ വീണ്ടും പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. കോഴിക്കോട് ജില്ലയിലെ 2 സ്ഥലങ്ങളിലായിട്ട് പക്ഷിപ്പനി സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ വാർത്തകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കോഴി വളർത്തുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്തെങ്കിലും ചെറിയ അസുഖ ലക്ഷണങ്ങൾ കോഴികൾക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ ഉടനെ നിങ്ങൾ ചെറിയ ചെറിയ പൊടികൾ ഉപയോഗിച്ച് ചികിത്സിക്കാൻ നിൽക്കാതെ തൊട്ടടുത്തുള്ള വെറ്റിനറി ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി കാണിച്ച് അത് എന്താണ് അസുഖം എന്ന്, സത്യമായ അവസ്ഥ എന്താണ്, കോഴികൾക്ക് വന്നിട്ടുള്ള അസുഖം എന്താണ് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതിനുള്ള ചികിത്സ ചെയ്യുക. കാരണം ഇത് ഇപ്പോൾ ഒരു സ്ഥലത്താണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അവിടെ ഒരു 2 എഗ്ഗർ നഴ്സറികളിലാണ് ഇപ്പോൾ പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. അതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസ് കിട്ടിയിട്ടില്ല. ഞാനിപ്പോൾ വെറ്റിനറി ഡോക്ടറെ അടുത്തേക്ക് കുറച്ച് കഴിഞ്ഞാൽ പോകുന്നുണ്ട്. ഞാൻ ഡോക്ടറെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറോട് സംസാരിക്കാൻ ഒരു 4 മണിക്ക് ശേഷം വരാനാണ് പറഞ്ഞിരിക്കുന്നത്. പറ്റുമെങ്കിൽ ഡോക്ടറുടെ ഒരു ചെറിയൊരു വീഡിയോ കൂടെ എടുത്തിട്ട് ഞാൻ വീഡിയോ വൈകുന്നേരം ചെയ്യാം, ഇല്ലെങ്കിൽ നാളെ രാവിലെ വീഡിയോ ചെയ്യാം. കിട്ടുകയാണെങ്കിൽ അവിടെ ചെന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. എന്തായാലും കാര്യങ്ങൾ വിശദമായിട്ട് അന്വേഷിക്കുന്നുണ്ട്. വിശദമായിട്ട് എന്തൊക്കെയാണ് ഇത് ലക്ഷണങ്ങൾ, ഇതിന് എന്തൊക്കെയാണ് നമ്മൾ മുൻകരുതൽ എടുക്കേണ്ടതെന്നുള്ളതിൻ്റെയൊക്കെ വീഡിയോ വിശദമായിട്ട് ചെയ്യാം. ഇപ്പോൾ ഞാനിത് നിങ്ങളോട് പറയുന്നത്, എന്തെങ്കിലും ചെറിയ അസുഖ ലക്ഷണങ്ങൾ എന്തോ ആയിക്കോട്ടെ, എന്ത് അസുഖ ലക്ഷണങ്ങൾ കോഴികൾ കണ്ടിട്ടുണ്ടെങ്കിലും നിങ്ങൾ തൊട്ടടുത്ത മൃഗ ഡോക്ടറെ അടുത്ത് പോയി മൃഗാശുപത്രി പോയി ഡോക്ടറെ കാണിച്ച് അത് എന്താണ് അസുഖം എന്നുള്ളത് ഉറപ്പുവരുത്തുക. പിന്നെ തുറന്നു വിട്ട് വളർത്തുന്ന കോഴികളെ ആ കോഴിക്കോട് ജില്ല ഈ രോഗം കണ്ട പരിസരത്ത് 1 കിലോമീറ്റർ പരിസരത്തുള്ള കോഴികളൊക്കെ ഒരു 10,000-ലധികം കോഴികളെ കൊന്നൊടുക്കുമെന്നാണ് പറയുന്നത്. എന്നാലും അതിൻ്റെ പരിസര പ്രദേശങ്ങളിലുള്ള കോഴികളെ ഒന്നും തുറന്നു വിടാതെ കൂട്ടിൽ തന്നെ അടച്ചിട്ട് വളർത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം ഇത് വൈറസാണ്, വൈറസ് നന്നായിട്ട് സ്പ്രെഡാവും. അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. ഞാൻ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നത്. നമ്മൾ കോഴികളെ ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് പക്ഷിപ്പനി എന്ന് കേൾക്കുമ്പോൾ ഒരു ഭീതിയാണ്. ഓക്കെ, അപ്പോൾ വളരെയധികം